പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമുക്ക് വള്ളത്തോളിൻ്റെ ഒരു കാവ്യഭാഗം പഠിക്കാം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കു ഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിൽ ആരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റും ഓരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗിയാ. സൂര്യാസ്തമയത്തിൻ്റെ പൊൻകിരണങ്ങളേറ്റ് മനോഹരമായി ശോഭിക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ ദൃശ്യചാരുതയാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. കവിയുടെ കാഴ്ചയ്ക്ക് അനുഭൂതി പകർന്ന പലതരം ദൃശ്യങ്ങളിലൊന്നാണ് സന്ധ്യാസമയത്തെ കുന്നിൻ്റെ ദൃശ്യം. ആകാശത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി പരന്നു കിടക്കുന്ന കുന്ന് പതുക്കെ ചക്രവാളത്തിൽ മുട്ടുന്ന തരത്തിൽ പടുത്തുയർത്തിയ കോട്ട പോലെ അനുഭവപ്പെടുന്നു. അകലെ നിന്നുള്ള ആദ്യത്തെ കാഴ്ചയിൽ അതൊരു പുക പോലെ തോന്നും. അടുക്കും തോറും വരകളും പൂവള്ളികളും മറ്റും ഓരോന്നായി ക്രമേണ ഭംഗിയിൽ വ്യക്തമായി വേർതിരിഞ്ഞ് കാണാൻ സാധിക്കുന്നു. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നത്രയും കൺകുളിരേകിടുന്നു. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. ഇനി ഇതിൻ്റെ ആശയം പരിശോധിക്കാം. എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്നിൻ്റെ കാഴ്ച കണ്ണുകൾക്ക് ഏറെ കുളിർമ പകരുന്നു. പച്ച നിറത്തിനിടയിൽ വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്ത പോലെ ചുവന്ന മണ്ണും കാണുന്നു. ഇടകലർന്ന് കാണപ്പെടുന്ന ചുവന്ന നിറവും പച്ച നിറവും ഒന്നിനൊന്നു സുന്ദരമാണ്. രണ്ടിനും വളരെയധികം ഭംഗിയുണ്ട്. അടുത്ത ഭാഗം. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഈ പോക്കുവെയിൽ ഏൽക്കുകയാൽ വിചിത്രവർണ്ണം വഹിക്കുന്നിതു കുന്നിതേറ്റം. ചിലേടം ആച്ഛാദന ശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. പത്രങ്ങളൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൽ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴിപോലെ. ഇതിൻ്റെ ആശയം പരിശോധിക്കാം. മരങ്ങളുടെ പച്ചിലകളിലും തളിരുകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം സന്ധ്യാസമയത്തെ ഇളം വെയിൽ പതിക്കുന്നു. അങ്ങനെ കുന്ന് വിചിത്രമായ നിറം നേടിയ പോലെ അനുഭവപ്പെടുന്നു.
ചില ഭാഗം മേഘങ്ങളാൽ മറഞ്ഞും ചിലയിടത്ത് താഴ്ന്നും മറ്റൊരിടത്ത് ഉയർന്നും പലതരത്തിൽ കുന്ന് ശോഭിക്കുന്നു. ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കാണാം. അതൊരു കടൽ പോലെ കാണപ്പെടുന്നതായി കവിക്ക് തോന്നുന്നു. സന്ധ്യാസമയത്തെ കുന്നിൻ്റെ വിവിധ രൂപഭാവത്തിലുള്ള ദൃശ്യഭംഗി ആവിഷ്കരിക്കുന്ന മനോഹരമായ ഒരു കവിതയാണിത്.